നമസ്കാരം. സുന്ദരിയാണെന്ന് സമ്മതിച്ചു തന്നിരിക്കുന്നു, പക്ഷേ അഹങ്കാര സംസാരം നിനക്ക് ഈയിടെയായിട്ട് അല്പം കൂടുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞ് ആ കഥ അവസാനിക്കുകയാണ്. സംഭവം ഭാര്യയും ഭർത്താവും കൂടെ സമാധാനപരമായി സംസാരിച്ചു തുടങ്ങിയതാണ്. ഒടുവിൽ വഴക്കിൽ ചെന്നെത്തി. വഴക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്ന് മനസ്സിലാക്കിയ ആ ഭർത്താവ് പെട്ടെന്ന് പറയുകയാണ്, നീ സുന്ദരിയാണെന്ന് ശരി തന്നെ, പക്ഷേ ഈയിടെയായി അഹങ്കാര സംസാരം കൂടുന്നുണ്ട് എന്ന്. അയാൾ ഗതി മാറ്റി വിടുകയാണ് വഴക്കിൽ ഇവിടെ ചെയ്തത്. വഴക്കവിടെ തീർന്നു. അഹങ്കാരം സംസാരത്തിലുണ്ട് എന്ന് സൂചിപ്പിച്ചു. കൂടെ സുന്ദരിയാണെന്ന വാക്കിൽ അവൾ മയങ്ങിപ്പോകുകയും ചെയ്തു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും പ്രശ്നങ്ങളില്ലാത്തവരായിട്ട് ആരുമില്ല. എന്നാൽ പല പ്രശ്നങ്ങളെയും ഒന്ന് റൂട്ട് മാറ്റി വിടാൻ നമുക്ക് സാധിച്ചാൽ വലിയ പ്രശ്നങ്ങളും ചെറിയ പ്രശ്നങ്ങളും എല്ലാം പലപ്പോഴും തീരുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ മൂടൽ മഞ്ഞുള്ളൊരു രാത്രിയിൽ ഓളങ്ങളെ വകഞ്ഞു മാറ്റി നമ്മുടെ കപ്പൽ ഇങ്ങനെ നീങ്ങുകയാണ്. അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലിൻ്റെ ക്യാപ്റ്റൻ ഇടയ്ക്കിടെ നോക്കുന്നുണ്ട് കടലിലേക്ക്. നോക്കിയപ്പോൾ അദ്ദേഹം പെട്ടെന്ന് കണ്ടു, തൻ്റെ കപ്പലിന് നേരെ അതാ ഒരു വെളിച്ചം കടന്നു വരുന്നു. മറ്റ് കപ്പലാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അയാൾ പെട്ടെന്ന് തന്നെ ആ കപ്പലിലേക്കൊരു മെസ്സേജ് അയച്ചു, ഈ കപ്പൽ താങ്കളുടെ നേരെയാണ് വരുന്നത്, കപ്പലിൻ്റെ ഗതി മാറ്റുക. അവിടെ നിന്ന് തിരിച്ച് മെസ്സേജ് വന്നു, സാധ്യമല്ല, നിങ്ങൾ നിങ്ങളുടെ കപ്പലിൻ്റെ ഗതി മാറ്റുക. ഈ ക്യാപ്റ്റൻ്റെ കപ്പൽ ഒരു യുദ്ധക്കപ്പലാണ്, വളരെ വിലപിടിപ്പുള്ള സാധനങ്ങൾ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ദേഷ്യം വന്നു. അദ്ദേഹം പറഞ്ഞു, ഇതൊരു വലിയ കപ്പലാണ്, നിങ്ങൾ ഗതി മാറ്റിയേ പറ്റുള്ളൂ. വീണ്ടും അവിടുന്ന് തിരിച്ച് മെസ്സേജ് വന്നു, സാധ്യമല്ല, നിങ്ങളുടെ കപ്പലിൻ്റെ ഗതി മാറ്റുക. അദ്ദേഹത്തിന് ദേഷ്യം സഹിക്കാൻ വയ്യാതെ അദ്ദേഹം വീണ്ടും മറുപടിയായി അയച്ചു, ഈ യുദ്ധക്കപ്പലുമായി കൂട്ടിയിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കോൺസിക്വൻസസ് എന്താണെന്ന് ചിന്തിച്ച് നിങ്ങളുടെ കപ്പൽ പെട്ടെന്ന് മാറ്റുക, സമയം വളരെ കുറച്ചേ ഉള്ളൂ. അവിടെ നിന്ന് മറുപടി പറഞ്ഞു, ഇത് ലൈറ്റ് ഹൗസാണ്, നിങ്ങൾ കപ്പൽ മാറ്റുക മാത്രമേ ഇവിടെ നിവർത്തി ഉള്ളൂ എന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും ഇതുപോലെ തന്നെയാണ്. ഈ യുദ്ധക്കപ്പലിൻ്റെ കപ്പിത്താൻ തൻ്റെ തെറ്റ് മനസ്സിലാക്കി പെട്ടെന്ന് ഗതി മാറ്റിയപ്പോഴാണ് ഒരു വലിയ അപകടം ആ കടലിൻ്റെ നടുവിൽ ഒഴിവായി കിട്ടിയത്. നമ്മളും ഇതുപോലെ തന്നെയാണ്. നമ്മുടെ ജീവിതവും ഒരു കപ്പൽ യാത്ര പോലെയാണ്. നാം ഓരോരുത്തരും ആ കപ്പൽ യാത്രയിലെ കപ്പിത്താന്മാരുമാണ്. നമ്മളും പലപ്പോഴും പ്രശ്നങ്ങൾക്ക് അഭിമുഖമായി വരുമ്പോൾ പ്രശ്നങ്ങളാണെന്ന് അറിഞ്ഞുകൊണ്ട് ഒന്ന് ഗതി മാറി ഒന്ന് കൊടുക്കുമ്പോൾ പലപ്പോഴും താന്നുപോയി എന്ന് തോന്നും. പക്ഷെ അല്ല, ഗതി മാറ്റിയാൽ പ്രശ്നങ്ങൾ തീരുമെങ്കിൽ ഗതി മാറ്റുന്നതല്ലേ നമുക്ക് നല്ലത്. പലപ്പോഴും ദേഷ്യവും കോപവും വിദ്വേഷവുമുള്ളവർ നമുക്ക് നേരെ വരുമ്പോൾ ഒന്ന് മാറി നടന്നാൽ, സംസാരിക്കേണ്ട സാഹചര്യത്തിൽ ചിലപ്പോഴൊക്കെ ഒന്ന് മിണ്ടാതിരുന്നാൽ, ചിലത് വേണ്ടവണ്ണം പ്രതികരിച്ചാൽ പല പ്രശ്നങ്ങളെയും റൂട്ട് മാറ്റി വിടാൻ നമുക്ക് സാധിക്കും. നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ സമൂഹങ്ങളിൽ, നമ്മുടെ ജോലി സ്ഥലങ്ങളിൽ നാം എവിടെയായിരുന്നാലും പലപ്പോഴും ബോധപൂർവം ഗതി മാറ്റി വിടുവാൻ നാം ശീലിക്കുമ്പോൾ വലിയ കൂട്ടിയിടികൾ ഒഴിവാകും, വലിയ പ്രശ്നങ്ങൾ ഇല്ലാതെയാകും. ഈ യുദ്ധക്കപ്പൽ വലിയ പ്രശ്നങ്ങളിൽ അതിജീവിച്ചതുപോലെ ജീവിതമാകുന്ന കപ്പലിലെ വലിയ പ്രശ്നങ്ങളെ അതിജീവിക്കുവാൻ നല്ല ക്യാപ്റ്റന്മാരാകാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.